ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസന്റെ കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കാൻ നവംബർ പതിനെട്ട് അഥവാ നാളെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും I S L ക്ലബ്ബുകളുടെ സിഇഒസും ക്യാപ്റ്റന്മാരും പങ്കെടുക്കുന്ന മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. നേരത്തെ ഫെഡറേഷൻ മുന്നോട്ട് വെച്ച പുതിയ I S L ഫോർമാറ്റിൽ I S L നടത്തുന്നതിന് വേണ്ടി ക്ലബ്ബുകളുടെ ഗ്രീൻ സിഗ്നൽ നേടാൻ ലക്ഷ്യം വെച്ചാണ് ഈ മീറ്റിംഗ്. ജനുവരിയിൽ ആരംഭിച്ച് മെയ് മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന രീതിയിലാണ് പുതിയ സീസൺ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നൂറ്റി അൻപത് ദിവസങ്ങൾ കൊണ്ട് നൂറ്റി എൺപത് മത്സരങ്ങൾ, അതും സ്ഥിരം ഹോം ആൻഡ് എവേ മത്സരങ്ങൾ ഒഴിവാക്കി ചില പ്രത്യേക നഗരങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ച് മത്സരങ്ങൾ നടത്തുക, അങ്ങനെ പല പുതിയ പരിഷ്കാരങ്ങളും പുതിയ സീസൺ ഫെഡറേഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പല ക്ലബ്ബുകൾക്കും ഫെഡറേഷന്റെ പുതിയ ഫോർമാറ്റിനോട് വിയോജിപ്പുണ്ട്. ഇതിൽ നിരന്തരമായി മത്സരങ്ങൾ കളിക്കേണ്ട സാഹചര്യമുണ്ട് എന്നും അത് താരങ്ങളുടെ ഫിറ്റ്നസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കകളും പല ക്ലബ്ബുകളും പങ്കുവച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഹോം ആൻഡ് അവേ ഫിക്ചേഴ്സ് പല നഗരങ്ങളിൽ കളിക്കേണ്ടി വരുമ്പോൾ അത് വരുമാനത്തെയും സ്പോൺസർഷിപ്പിനെയും ബാധിക്കുമെന്ന ആശങ്കകളും ക്ലബ്ബുകൾക്കുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഫെഡറേഷന്റെ തീരുമാനങ്ങളോട് വിയോജിപ്പുണ്ടെങ്കിലും കാര്യമായി എതിർക്കാൻ നിന്നാൽ I S L നടക്കാനുള്ള സാധ്യതകൾക്ക് മേൽ തിരിച്ചടി ഏൽക്കും എന്നറിയാവുന്നത് കൊണ്ട് ക്ലബ്ബുകൾ ആശയക്കുഴപ്പത്തിലാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ സീസൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ കാര്യത്തിൽ വളരെ നിർണായകമായ ദിവസമായിരിക്കും നവംബർ പതിനെട്ട്.